ഞങ്ങൾ ഓസ്ട്രേലിയ ഒരു മാളിലാണ് നിൽക്കുന്നത്. പക്ഷെ കാണിക്കാൻ പോകുന്നത് വെറൈറ്റി സാധനങ്ങളാണ്. കണ്ടോ, ഇത് ഈറ്റയിൽ നെയ്ത കൊട്ടയാണ്. പല വെറൈറ്റി സാധനങ്ങളുണ്ട് ഇവിടെ ഈറ്റയിൽ നെയ്തത്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഫ്രൂട്ട്സ് തൊട്ടി പോലത്തെ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാൻ പറ്റുന്നത് വെറൈറ്റി സാധനം. പിന്നെ ഇത് വലുത് അതിൻ്റെ കൊള്ളാലേ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് $25. ഇതിൻ്റെ കുഞ്ഞിക്കൊട്ട. ഇത് ഫുള്ള് അങ്ങനത്തെ സാധനങ്ങളാണ്. ഇത് അതിനകത്താണോ? നമ്മുടെ നാട്ടിൽ ഇത്രയും വിലയില്ലെങ്കിലും ഇവിടെ നല്ല വിലയാണ്. ഇതിന് പോലും $18. ഇതും കൊള്ളാട്ടോ. ഇതും ഫ്രൂട്ട്സ് ഇട്ട് വെക്കണ്ടെന്ന് തോന്നുന്നു. ഇതിന് ഏതാണ്ട് $20 എന്താ ഇത് ഫ്ലവർ ബാസ്ക്കറ്റ് പോലെ ഉണ്ടല്ലേ. ഇതിൻ്റെ പ്രൈസ് അവർ എഴുതിയിട്ടില്ല. ശരിക്കും നാട്ടിൽ മുറം നാട്ടിൽ മുറം. അയ്യോ. എനിക്കുണ്ടായിരുന്നില്ല.